ഇന്ന് നമ്മൾ നോക്കാൻ പോണ സിനിമയുടെ പേര് കടിയൻ. പുള്ളിയുടെ ഹോബി എന്ന് പറയുന്നത് കാണാൻ കൊള്ളുന്ന പെമ്പിള്ളേരെ കണ്ട കടിയാണ്. അടുത്ത ഹോബി, എവിടെ ക്യാമറ കണ്ടാലും പുള്ളിക്കാരൻ മുമ്പിൽ വന്ന് കോക്കറി കാണിച്ച് പേടിപ്പിക്കും. കഥ തുടങ്ങുന്നത് ട്രാൻസിൽവാനിയ Dracula കോട്ടയിലോട്ടാണ്. അവിടെ കടിയനും പെണ്ണും പുള്ളിയും കൂടെ ഹണിമൂൺ ആഘോഷിക്കാനായിട്ട് പോകും. നല്ല സ്ഥലം. ഇത് മത്തി ഉണക്കാനിട്ടേക്കുമല്ല, അവരുടെ ഡ്രൈവർ വെയിലത്ത് കിടന്ന് ഉറങ്ങുകയാണ്. ചുട്ടുപൊള്ളുന്ന വെയിലത്താണ് ഉറങ്ങുന്നേ. യാർ ഡ്രൈവർ. അങ്ങനെ പുള്ളിക്കാരൻ്റെ ഹണിമൂൺ മുടങ്ങി വിഷമത്തിൽ Dracula കോട്ടയത്തിന് പുള്ളിക്കാരൻ ചെസ് കളിക്കും, വിളക്കൊക്കെ കത്തിച്ച് വെച്ചിട്ട്. Doctor Dracula please come, doctor Dracula. അങ്ങനെ ഡോക്ടർ ആക്കുള വിളിയേക്കും. ഡോക്ടർ ആക്കുള അവിടെ നിന്ന് എന്തൊക്കെ പറയും.
എല്ലാവരെയും തൃപ്തിപ്പെടുത്തിയുള്ള ജീവിതം അസാധ്യമാണ്.
അങ്ങനെ ഡോക്ടർ ആക്കുള പൊങ്കാലിടുന്നതിൻ്റെ ഇടയിൽ കൂടെ വരും പുകയൊക്കെ ആയിട്ട്. ഇതാണ് നമ്മുടെ കഥാനായകൻ ഡോക്ടർ ആക്കുള.
Rithu, look at me. നീ തപസ്സിരുന്നാ കിട്ടോ എന്നെ പോലൊരു ചുള്ളനെ?
അങ്ങനെ ഡോക്ടർ ആക്കുള പുള്ളിക്കാരന് മോട്ടിവേഷൻ ക്ലാസ് എടുക്കും.
എല്ലാം കഴിഞ്ഞ് ആസ്വദിക്കാമെന്ന് കരുതിയാൽ ഒന്നുകിൽ ജീവിതം വാർദ്ധക്യം കൊണ്ടുപോകും.
ഇപ്പൊ വീണാനെ. അങ്ങനെ ഡോക്ടർ ആക്കുള നമ്മളെ കടിയനെ പൊക്കിയെടുത്തിട്ട് മണപ്പിച്ച് നോക്കും. മത്തിക്കറിയാൻ തന്നു കൂട്ടിയത്. അങ്ങനെ ഡോക്ടർ ആക്കുളയ്ക്ക് സ്മെല്ല് ഇഷ്ടപ്പെടാത്തതുകൊണ്ട് കടിയൻ്റെ ദേഹത്ത് കയറും. പുള്ളി കഴിഞ്ഞ ജന്മം പട്ടിയാണെന്ന് തോന്നി എല്ലാം മണപ്പിച്ച് നോക്കും. കാലൊക്കെ എടുത്ത് മണത്തിട്ടിട്ട് കളഞ്ഞ്, ചീ നാറ്റം. അങ്ങനെ ഡോക്ടർ ആക്കുള ഫ്ലൈറ്റ് വിളിച്ച് ട്രാൻസിൽവാനിയിൽ നിന്ന് കേരളത്തിലോട്ട് പോകും. നമ്മൾ വിഷയത്തിൽ നിന്ന് തെന്നി മാറുന്നു. എന്നിട്ട് കടിയനെ സ്ക്രീനിൽ നോക്കി കോക്കറി കാണിക്കും. അപ്പോൾ അവൾ കടി കൊണ്ട് പൊളയും. കടിയണ്ണൻ കടിച്ചത് ഹണിമൂൺ ട്രാൻസിൽവാനിയെ പോയ ഭാര്യ തന്നെയാണ്. അങ്ങനെ കടിയണ്ണൻ ഡോക്ടർ ആക്കുളയായിട്ട് രൂപം മാറും. ഡോക്ടർ ആക്കുളയെ സ്ക്രീനിൽ നോക്കി കോക്കറി കാണിക്കും.
ഫുഡ്. ഫുഡ്.
അങ്ങനെ കടിയൻ്റെ വീട്ടിൽ താമസിക്കാൻ ഒരു ഗസ്റ്റ് വരും. അപ്പോൾ വീണ്ടും കടിയനെ സ്ക്രീനിൽ നോക്കി കോക്കറി കാണിക്കും. പുള്ളിക്കാരൻ എന്തോ അസുഖമാണ്. 10 മിനിറ്റ് കൂടുന്തോറും സ്ക്രീനിൽ നോക്കി കോക്കറി കാണിച്ച് പേടിപ്പിക്കും. അങ്ങനെ ഗസ്റ്റിൻ്റെ പോക്കറ്റിൽ നിന്ന് ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ താഴെ പോകും. അത് നോക്കി കടിയണ്ണൻ വെള്ളം ഇറക്കും. അപ്പോൾ കടിയണ്ണൻ്റെ എക്സ് ഗേൾഫ്രണ്ടായ ശാന്തയുടെ ഫേസ് ഓർമ്മ വരും. അപ്പോൾ കടിയണ്ണൻ പഴയ കാര്യങ്ങളൊക്കെ ഓർക്കും. ശാന്ത പള്ളിപ്പെരുന്നാളിന് അമ്പോരിക്ക് വാങ്ങിച്ച ബിഗ്ഗും വച്ചുകൊണ്ട് ഓടി വരും. ഇത് അപ്പുറത്തെ വീട്ടിൽ വാർക്കപ്പണിക്കുന്ന ബംഗാളിയല്ല, ഡോക്ടർ ആക്കുളയാണ്. 10 മിനിറ്റ് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കും. ഇതാണ് ഡോക്ടർ ആക്കുളയുടെ ഫ്ലാഷ് ബാക്ക്. അടുത്ത കടീൻ്റെ ടാർഗറ്റ് ഗസ്റ്റായിട്ട് വന്ന പുള്ളിയുടെ ലവറിനെയാണ്. പുള്ളിക്കാരി കൊതുക് ശല്യം കാരണം കൊതുകുതിരി കത്തിച്ചിട്ടാണ് ഉറങ്ങുന്നത്. അങ്ങനെ പുള്ളിക്കാരിയുടെ സ്വപ്നത്തിൽ കടിയൻ കയറി വരും. എന്നിട്ട് കടിയൻ സ്വപ്നത്തിൽ കടി കാണിക്കും. എന്നിട്ട് കടിയൻ വവ്വാലായിട്ട് പറന്നു പോകും. അങ്ങനെ കടിയൻ്റെ കടി പിടിക്കാനായിട്ട് ഡോക്ടർ വരും, ഡോക്ടർ പോൾ റോബിൻസൺ.
എല്ലാം കഴിഞ്ഞ് ആസ്വദിക്കാമെന്ന് കരുതിയാൽ ഒന്നുകിൽ.
താൻ എന്തുവായി പറയുന്നത്?
മാന്ത്രിക വടിയും കയ്യിലൊതുക്കി പാഞ്ഞു വരുന്നു മായാവി. മാന്ത്രിക വടിയും കയ്യിലൊതുക്കി പാഞ്ഞു വരുന്നു മായാവി.
കടിയൻ വരും, കടി കാണിക്കും, പോവും. വീണ്ടും വരും, കടി കാണിക്കും, പോവും. ഇങ്ങനെ തുടർന്നു കൊണ്ടേയിരിക്കും. കടിയൻ്റെ കടി മാറാനായിട്ട് നാഗറാണി വന്നിട്ട് ഒറ്റക്കാലിൽ നിന്ന് പ്രാർത്ഥിക്കും. അങ്ങനെ തിയേറ്ററിൽ നിന്ന് ഉറങ്ങുന്ന ആൾക്കാരെ പേടിപ്പിക്കാനായിട്ട് കടിയൻ വന്നിട്ട് ക്യാമറ കുലുക്കിയിട്ട് പോകും.
അങ്ങനെ കടിയനെ കാണാനായിട്ട് നാഗറാണി കടിയന്റെ വീട്ടിലെത്തും. അങ്ങനെ വീണ്ടും കടിയൻ ക്യാമറയിൽ നോക്കി കോക്കറി കാണിക്കും. അങ്ങനെ കടിയൻ ഡാൻസ് കണ്ട് ഇമ്പ്രസ് ആയിട്ട് അവളെ പിടിച്ച് കടിക്കും.
കാമപ്രാന്ത, കാമരാക്ഷസ, കാമപിശാച, കാമരാജ യൂണിവേഴ്സിറ്റി അണ്ടകടാക.
അങ്ങനെ ഡോക്ടർ Dracula യ്ക്ക് ദേഷ്യം വന്നിട്ട് അവന്റെ കഴുത്ത് പിടിച്ചങ്ങ് ഒടിക്കും. അങ്ങനെ കാട്ടി വെച്ച് കടിച്ചിട്ട് ചാവാത്തോണ്ട് കടിയൻ തേടി പിടിച്ച് നാഗറാണിയെ കടിക്കും. അങ്ങനെ ചത്ത് കിടക്കുന്ന ചേച്ചിയെ കണ്ടിട്ട് അനിയത്തെ ചിരി നിർത്താൻ വയ്യാതെ ചിരിക്കും. അങ്ങനെ കടിയന് ദേഷ്യം വന്നിട്ട് വെടിവെച്ചവന്റെ കഴുത്തിന് പിടിക്കും. എന്നിട്ട് കോക്കറി കാണിച്ച് പേടിപ്പിക്കും. പേടിക്കടാ. അടുത്ത ക്യാമിയറോൾ സൂര്യമൂർത്തി അല്ല മൂർത്തി. മൂപ്പര് ബിരിയാണി ചെമ്പൊക്കെ എടുത്ത് വെച്ച് നമ്മുടെ കടിയനെ ലൈവ് ടെലികാസ്റ്റിംഗ് കാണും. നമുക്ക് എത്രയും പെട്ടെന്ന് കടിയനെ തീർത്തേ പറ്റൂ. അതെ അതാ ശരി, തീർക്കണം. അങ്ങനെ അവരെല്ലാരും കൂടെ കടിയനെ തീർക്കാനായിട്ട് പ്ലാൻ ചെയ്യും. തനിക്കിതെന്തിന്റെ കേടാ, മനുഷ്യനെ കടിച്ച് ജീവിക്കാൻ സമ്മതിക്കില്ലേ? ഇനി അടുത്ത കടി തനിക്കാ, കടിച്ച് തിന്നും ഞാൻ. ആ എല്ലാം ഉണ്ട് പുഷ്പയ്ക്ക്, എന്നാ ചിലതും ഇല്ല. ആ എല്ലാം അറിയാം പുഷ്പയ്ക്ക്, എന്നാ ചിലതും അറിയില്ല. ആ പുഷ്പ എന്ന് പറഞ്ഞ ഫ്ലവറല്ല, ഫയറാ. ഇനി അങ്ങോട്ട് യുദ്ധമാണ്, പൊരിഞ്ഞ യുദ്ധം, കടിയനും മന്ത്രവാദിയും തമ്മിലുള്ള. അങ്ങനെ നാഗറാണി കടിക്കാൻ വേണ്ടി റിവേഴ്സ് എടുത്ത് വരും. അപ്പൊ ഇതാരാ? അങ്ങനെ നാഗറാണിയെ പിടിച്ച് ഭിത്തി തേച്ച് വെക്കും. അങ്ങനെ നമ്മളുടെ കടിയൻ സ്ഥിരം ഹോബിയായ കടി കാണിക്കുമ്പോൾ അപ്പുറത്ത് നിന്ന് ദാ വരുന്നറാ ഒരൊറ്റ ചവിട്ട്. മോളെ അടിക്കല്ലേ, അവൻ നിന്നെ രക്ഷിക്കാൻ വന്നേ.
അങ്ങനെ അവസാനം സൂര്യനുദിച്ച് വെയിൽ കൊണ്ട് കടിയന്റെ രൂപം മാറും. കടിയൻ അപ്പോഴേ അവിടെ നിന്ന് എസ്കേപ്പ് ആയിട്ട് ശവക്കല്ലറെ കയറി ഒളിച്ചിരിക്കും. അങ്ങനെ ഡോക്ടർ റോബിൻസണും അവനും കൂടെ കടിയൻ ഏത് ശവക്കല്ലറെ ഒളിച്ചെന്ന് തപ്പി നോക്കും.
ഷിറ്റ്, ഇതല്ല, ഇതെന്റെ അമ്മാവന്റെ മോന്റെയാണ്. ശേ, മാറിപ്പോയി.
അങ്ങനെ റോബിൻസൺ 35 ശവക്കല്ലറ മാറി നോക്കിയപ്പോൾ അവസാനം നമ്മളെ കടിയന്റെ ശവക്കല്ലറ കണ്ട് സൂര്യൻ ഉദിച്ചു, കടിയൻ ഡെഡായി. Okay bye. കടിയൻ വെയിലത്ത് കിടന്ന് പൊളയും.